ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. ഞങ്ങളെ ഫാമിലി ഗെറ്റ് ടുഗദർ ആണ്. അത് മാത്രമല്ല എസ് എസ് എൽ സി അതുപോലെ പ്ലസ് ടുവിലൊക്കെ full A plus കിട്ടിയ എല്ലാ കുട്ടികൾക്കും, അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാ കുട്ടികൾക്കും ഞങ്ങളൊരു മൊമെൻ്റൊക്കെ കൊടുക്കുന്നുണ്ട്, ക്യാഷ് പ്രൈസൊക്കെ കൊടുക്കുന്നുണ്ട്, ചെറിയൊരു എന്താ പറയുക പ്രോത്സാഹനം.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ എണീച്ച് കുട്ടികളെയൊക്കെ മദ്രസയ്ക്ക് വിട്ടാക്കാണ്. എല്ലാവർക്കും എണീക്കാൻ നല്ലൊരു മടി ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി മുഴുവൻ നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ എല്ലാവിടെയും നല്ല മഴ കിട്ടുന്നുണ്ടാവില്ലേ എല്ലാവർക്കും. പക്ഷേ നമ്മുടെ രാവിലെ കണ്ടാൽ തോന്നില്ല കേട്ടോ, ഇങ്ങനെ മഴ പെയ്ത ഒരു ഇതാണെന്ന് തോന്നുകയില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഉമ്മാടെ ഫാമിലിയിൽ നിന്ന്, ഇക്കാടെ ഉമ്മാടെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. കോട്ടയം, പത്തനംതിട്ട ആ ഭാഗത്തു നിന്ന് എല്ലാവരും വരുന്നുണ്ട്. ഉമ്മ ഒരു കോട്ടയംകാരിയാണ്. അപ്പോൾ ഉമ്മ ഞങ്ങൾ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞ് മദ്രസയിൽ നിന്ന് കുട്ടികളൊക്കെ വന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്തിട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഇക്കാടെ വീട്ടിലേക്ക് പോയി. ഉമ്മ അവിടെ എല്ലാവരുടെയും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരെല്ലാം രാവിലത്തെ ട്രെയിനിൽ വരുന്നേ ഉള്ളൂ, എത്തുന്നേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് ടാർപ്പായൊക്കെ കെട്ടി കുറച്ച് കസാരയൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നതല്ലേ, അപ്പോൾ മഴ പെയ്യുമോയെന്നൊരു ഇതുണ്ടായിരുന്നു. ഇത്ര ദിവസം മഴ പെയ്യാണ്ടായിരുന്നു, അപ്പോൾ മഴ പെയ്യുമോയെന്നൊരു പേടി. പിന്നെ മഴയൊന്നും അന്ന് പെയ്തില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അവർ ഒരു എത്താനായി എന്നുള്ളൊരു ഒരു ബസ് കയറി, ട്രെയിൻ ഇറങ്ങി ബസ് കയറി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വെള്ളം കലക്കി വെച്ചു കേട്ടോ. നല്ലൊരു ചൂടുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ തണുത്ത സമയത്താണ് വെള്ളം. അന്ന് നല്ലൊരു വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കലക്കി വെച്ചു. അങ്ങനെ അവരെല്ലാവരും എത്തിയിട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും വെള്ളം കൊടുത്ത് കഴിഞ്ഞിട്ട് ഉള്ള സമയത്താണ് ഈ ഒരു എന്താണ് വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ അവർ വരുന്ന സമയത്തൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എന്താ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് plus two full A plus, പത്താം ക്ലാസ് full A plus, അങ്ങനെ കുറച്ച് വേറെയും കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടിയവർക്കൊക്കെ ഒരു പ്രോത്സാഹനമായിട്ട് എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും കഴിക്കാനിരുന്നു. പിന്നെ അവർക്ക് വൈകുന്നേരത്തെ ട്രെയിനിൽ തന്നെ തിരിച്ചു പോകും വേണം. അപ്പോൾ എല്ലാവരും വേഗം കഴിക്കായിരുന്നു കേട്ടോ. എന്താ പറയുക, ബീഫ് ബിരിയാണി അതൊക്കെയായിരുന്നു. ബീഫ് ബിരിയാണി, കച്ചമ്പർ അച്ചാർ, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റൊക്കെ എല്ലാവർക്കും വിളമ്പി കൊടുക്കാനൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിക്കുകയും വിളമ്പി കൊടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി എന്നെ ഇരുത്തിയിട്ട് ഞാനും അങ്ങനെ എല്ലാവരുടെയും ഇടയിൽ നിന്ന് ഇരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് സമ്മാനമൊക്കെ കൊടുക്കുന്ന ആ ഒരു ചടങ്ങിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് ഇരുത്തി ഇതാ ഇത്രയും പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളും ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ സമ്മാനം മേടിക്കാൻ പോണ കുട്ടികളാണ് കേട്ടോ അവിടെ ഇരിക്കുന്നതും നിൽക്കുന്നതൊക്കെ. ഒരാൾ വീഡിയോ എടുക്കാനായിട്ട് തത്രപ്പാടിലാണ്. അപ്പോൾ സ്വാഗതം പറയാനും എല്ലാത്തിനും കൂടിയിട്ട് എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇക്ക ചെറിയ മോനിക്ക് ചോറ് വാരി കൊടുക്കുക കേട്ടോ. അവന് ഉറങ്ങായിരുന്നു, അവനെ വിളിച്ചിട്ട് ചോറ് വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ നമ്മുടെ സ്റ്റെപ്പിലിരുന്നിട്ട് തിണ്ടത്തിരുന്നിട്ട് അങ്ങനെ കാണുകയാണ്. ഞങ്ങളിവിടെ സൈഡിലായിട്ട് ഇരുന്നു. അപ്പോൾ ഇക്ക ചോറ് വാരി കൊടുക്കുക കേട്ടോ. അവനെ ചുണ്ടിൽ മുറിയൊക്കെ ആയിട്ട് അവനിങ്ങനെ ഇരിക്കുകയായിരുന്നു, തല്ലുകൂടലും ബഹളമൊക്കെ ആയിട്ട്. അപ്പോൾ ഇക്ക വാരി കൊടുത്തിട്ട് അങ്ങനെ കഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പരിപാടി ഇതാ ആരംഭിക്കുകയാണ്. ഫാത്തിഹ ഓതുകയാണ് മോന്. ഫാത്തിഹയോടുകൂടി പരിപാടി ആരംഭിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫാത്തിഹ ഓതുന്ന മോന് ദർസ് പഠിക്കാൻ പോയി, ഈ ഇടയ്ക്ക് ഹാഫിളായതാണ്. അപ്പോൾ ഗൾഫിലുള്ള അവൻ്റെ ഉപ്പ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. അവർ മാത്രമേ ഇപ്പോൾ ഈ ചടങ്ങിലില്ലാത്തുള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ട്. പിന്നെ ഇക്കാടെ ഒരു പെങ്ങളുണ്ട്, അവർക്കും വരാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് പേർക്ക് മാത്രം വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ വീഡിയോ കോൾ വിളിച്ചിട്ട് അങ്ങനെ അവരും ഈ ചടങ്ങൊക്കെ കാണുകയാണ്. അങ്ങനെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് ഒരു ചെറിയൊരു ദുആയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ദുആയിരുന്ന് ആമി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആമി എടുക്കുന്ന ഇടയിൽ അങ്ങനെ എടുത്താണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ ചില സമയത്തൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ ഇരിക്കുന്നിടത്ത്. ഇതിൻ്റെ തലേ ദിവസമൊക്കെ പകൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താവുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. മഴ പെയ്താൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവലും ഇതേപോലെ മുറ്റത്തിരിക്കലൊന്നും നടക്കില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ മഴ പെയ്യുന്നത് നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം മഴ നമ്മൾ അത്രയും കാത്തിരുന്ന് പ്രതീക്ഷിച്ച് കുറേ ദുആകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വന്നാണ് നമ്മുടെ മഴ. അപ്പോൾ എന്താ പറയുക, അവർ പോയി കഴിഞ്ഞിട്ടാണ് മഴ പെയ്തിട്ട്, അത്രയും നേരം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും അതേപോലെ ഇന്നലത്തെ കാര്യമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്, ഇന്നലത്തെയാണ്. അപ്പോൾ നമ്മുടെ ചടങ്ങ് ഇതാ തുടങ്ങി. അങ്ങനെ ഇത് യു എസ് എസ് എക്സാം പാസ്സായ കുട്ടിയാണ് കേട്ടോ ഇപ്പോൾ ട്രോഫി കൊടുത്തത്. ഇപ്പോൾ കൊടുക്കുന്നത് S S L C full A plus ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന് അതിനാണ് ഇപ്പോൾ കൊടുത്തത്. ഇങ്ങനെ കുടുംബത്തിലെ ഓരോ ഓരോരുത്തർ വന്നിട്ട് കൊടുക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് അതേപോലെ ഓരോ ഇതിനും ഇത് S S L C full A plus, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിൽ ഓരോ സംഭവം കിട്ടിയതിലും അതുപോലെ നഴ്സിംഗ് ബി എ പഠിക്കാൻ പോയ എന്താ എന്തൊക്കെയാണ് പാസ്സായി, അങ്ങനെ ഒരു എന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് plus two pass full A plus കേട്ടോ, പാസ്സായതാൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും മുതിർന്നവരെ തന്നെയാണ് എല്ലാവരും എല്ലാവർക്കും നമ്മൾ സമ്മാനം കൊടുക്കാനായിട്ട് വിളിച്ചത് കേട്ടോ. അവരെ കയ്യിൽ നിന്ന് കൊടുക്കുമ്പോൾ അതൊരു തന്നെ അനുഗ്രഹം തന്നെയാണല്ലോ. അങ്ങനെ ഇതാ ഇക്കാൻ്റെ ഉമ്മയും ഒരാൾക്ക് കൊടുത്തു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതിനുള്ള കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുൾ എ പ്ലസ്സുകാരനെ മാത്രമേ എനിക്കറിയുള്ളൂ, അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാഞ്ഞത്. പിന്നെ ഞാനതിൻ്റെ ഇടയിൽ ഓരോന്നിനായിട്ട് അടുക്കളയ്ക്ക് പോകലും അതും ഇതൊക്കെ ആയിട്ട് തിരക്കപ്പെട്ടു. അതുകൊണ്ട് എന്തിനാണെന്നുള്ളത് അവരെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയിൽ ഓരോന്നിനും പോയിട്ട് ഇടയിൽ കൂടെയാണ് എടുക്കുന്നത് കേട്ടോ.
ആദ്യമായിട്ട് എല്ലാവർക്കും ഇവിടെ പാലക്കാട് വന്നു ചേർന്ന് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ എല്ലാവരും അവരവരുടെ തിരക്ക് ഒഴിവാക്കി ഇവിടെ വന്നു ചേർന്നതിൽ എല്ലാവരുടെയും നന്ദി പറയണം. ഏഹ് എല്ലാവർക്കും സ്വാഗതമുണ്ട്. പിന്നെ ഇങ്ങനെ കുട്ടികളെ അനുമോദിക്കാനുള്ള ഒരു നല്ല പരിപാടിയാണ്. ഏഹ് കഴിഞ്ഞ വർഷം ചെയ്തതാണ്, അതേപോലെ ഈ വർഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊരു പ്രചോദനമാണ്, അത് എൻകറേജ് ചെയ്യേണ്ടതാണ് നമ്മളെല്ലാവരും കുടുംബക്കാർ. അപ്പോൾ ഇനി മുമ്പോട്ടും ഇൻഷാ അല്ലാ ഭാവിയിൽ ഇതുപോലത്തുള്ള പരിപാടികൾ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹങ്ങൾ. പിന്നെ ഇങ്ങനെ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ രീതിയിലുള്ള അപ്പൊ ഇത് ചെയ്യാം.
പ്രോത്സാഹനം.
വേണമെങ്കിൽ ചില ഇനി ഒരു ഇതിൽ ഇതുപോലെ ഇത് കൊടുത്തിട്ട് ഒരു കാരിയർ ഗൈഡൻസ് പോലെ ഒരാളിനെ കൊണ്ട് നിർത്തിയിട്ട് കുട്ടികൾക്ക് പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിയുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ക്ലാസ് എടുക്കാനുള്ള.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ.
ശരി, എന്നാ പിന്നെ.
അൽഹംദുലില്ലാ. ആ, അടുത്ത റസാഖ് എഴുന്നേറ്റ്, എഴുന്നേറ്റ്. നാലരക്ക് വണ്ടി പോവും. പറയാഞ്ഞിട്ടോ ഇവിടെ വെള്ളമാണ്. സാരാ ജഹാ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ.
ഇതെന്താ മോളെ, ഇതെന്താണ്? എന്താണ്?
മേരാ മേരാ.
ഏ?
അപ്പോൾ നമ്മളിവിടെ കൂടിയത് പിന്നെ പത്താം ക്ലാസ് ജയിച്ചതും ബി എസ് സി നേഴ്സ് പാസ്സായതും പിന്നെ
മറ്റേ മാള് വിളിക്കുമ്പോ എന്താ ഇവള് പറയാ? ഇല്ല, മനസ്സിലാവണില്ല.
പിന്നെ
മറ്റേ
ഇങ്ങനെയുള്ള കുട്ടികളെ
മറ്റേ നമ്മുടെ ഇത് U S S U
മരുമകൻ
അനുമോദിക്കാനും U S S
S S U S S.
മനസ്സിലാവുന്നുണ്ട്.
പാസ്സായതും ഒക്കെയുള്ള കുട്ടികളെ അനുമോദിക്കാനുള്ള പരിപാടിയിലാണ് നമ്മളിവിടെ കുടുംബസംഗമം വെച്ചത്.
അവൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
എല്ലാവരും എത്തിച്ചേർന്നതിലും ഏഹ് എല്ലാവരും വളരെ സന്തോഷത്തിലും ഏഹ് എത്തിയത് വളരെ സന്തോഷം. അൽഹംദുലില്ലാ. ഇത്രയുള്ള എനിക്ക് പറയാൻ.
പിന്നെ കഴിഞ്ഞ
ഇനി Rafeek ഇനെ കാണിച്ചു കൊടുക്കണം.
എല്ലാരും കഴിഞ്ഞില്ലേ?
Rafeek വീട്ടിൽ വെച്ചിട്ട് ചെയ്തതല്ലേ?
ഷാജിക്ക.
അല്ലേ?
അങ്ങനെ പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. എല്ലാവരും യാത്രയായിട്ടോ. വൈകുന്നേരം മൂന്ന് മണി മൂന്ന് മണിക്ക് തന്നെ മൂന്ന് മണിയാകുമ്പോഴേക്കും അവരിറങ്ങി. നാലരയ്ക്ക് ഉണ്ടായിരുന്നു ട്രെയിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി. എല്ലാവരും ഇതാ അവിടെ ഇവിടെ നിൽക്ക് നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞതാ പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി യാത്ര പറഞ്ഞ് എല്ലാവരും പോയി. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഒരു പ്രോത്സാഹനം നൽകുന്ന നല്ല ഒരു കാര്യം തന്നെയാണ്. അതേപോലെ ഫാമിലി ദൂരെയുള്ളവരൊക്കെ ഒത്തുചേരാനായിട്ട് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.